നമസ്കാരം, Malayali Vartha സ്വാഗതം. കേന്ദ്രമന്ത്രിയും എം പിയുമായ സുരേഷ് ഗോപിക്കെതിരെ അശ്ലീല ഭാഷയിൽ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. ആം ആദ്മി പാർട്ടി പ്രവർത്തകനും കാട്ടൂർ കിഴപ്പുള്ളിക്കര കല്ലായിൽ ഇരുപത്തിമൂന്നുകാരനുമായ ശ്യാം ആണ് അറസ്റ്റിലായത്. തൃശൂർ കേരളവർമ്മ കോളേജിൽ പി ജി വിദ്യാർത്ഥി കൂടിയാണ് അറസ്റ്റിലായ ശ്യാം. പി ജിയിൽ സുരേഷ് ഗോപിക്ക് ബി ജെ പി നൽകിയ സ്വീകരണത്തിനിടെ വേദിയിൽ തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി കെ ആർ ഹരിയോട് നടത്തിയ സ്വകാര്യ സംഭാഷണത്തിന്റെ വീഡിയോയാണ് അശ്ലീല ഭാഷയിൽ യുവാവ് എഡിറ്റ് ചെയ്തത്. തുടർന്ന് ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പ്രചരിപ്പിക്കുകയായിരുന്നു. ഇതിനെതിരെ ഹരി ചേർപ്പ് പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിന് പിന്നാലെയാണ് ശ്യാം അറസ്റ്റിലാവുന്നത്. വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെട്ടതോടെ കെ ആർ ഹരി ചേർപ്പ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആം ആദ്മി പാർട്ടി പ്രവർത്തകനായ ശ്യാം കാട്ടൂരാണ് വീഡിയോ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചതെന്ന് കണ്ടെത്തുകയായിരുന്നു. ആം ആദ്മി പാർട്ടി കേന്ദ്ര നേതൃത്വം ബി ജെ പിക്കെതിരെ നിരന്തരമായി നടത്തുന്ന ദുഷ്പ്രചരണത്തിന്റെ ഭാഗമാണ് തൃശൂരിൽ അരങ്ങേറിയതെന്ന് അഡ്വക്കേറ്റ് കെ ആർ ഹരി വ്യക്തമാക്കി. പ്രതിക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണമെന്നും അഡ്വക്കേറ്റ് കെ ആർ ഹരി ആവശ്യപ്പെട്ടു. അതിനിടെ വെള്ളം കലർന്ന ഡീസൽ അടിച്ചതിനെ തുടർന്ന് കാറിന് തകരാറുണ്ടായ സംഭവത്തിൽ ഇടപെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കാറുടമയ്ക്ക് ഡീസലിന് ചെലവായ പണവും അറ്റകുറ്റപ്പണിക്ക് ചെലവായ തുകയും പമ്പുടമ മടക്കി നൽകി. ഡീസൽ തുകയായ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയും നഷ്ടപരിഹാരവും അടക്കം നൽകിയത്. I C I C I ബാങ്കിന്റെ കോട്ടയത്തെ മാനേജറായ ജിജു കുര്യനാണ് പരാതിക്കാരൻ. പാലാ കടപ്പാട്ടൂരുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പെട്രോൾ പമ്പിൽ നിന്നാണ് ഡീസൽ അടിച്ചത്. പതിനേഴിനായിരുന്നു ഈ സംഭവം. മുപ്പത്തിയാറ് ലിറ്ററോളം ഡീസൽ കാറിൽ അടിക്കുന്നതിനിടെ പലതവണ ബീപ് ശബ്ദം കേൾക്കുകയും സൂചനാ ലൈറ്റുകൾ തെളിയുകയും ചെയ്തുവെന്നും ജിജു പറയുന്നു. കാർ കമ്പനിയുടെ കോട്ടയത്തെ വർക്ക്ഷോപ്പിലെത്തിച്ച് പരിശോധിച്ചപ്പോഴാണ് ഡീസലിൽ വെള്ളം ചേർത്തതായി കണ്ടെത്തിയെന്ന് പരാതി. ഇതോടെ ജിജു തന്റെ ഭാര്യ പിതാവും മുണ്ടുപാലം സ്വദേശിയും Centre for Consumer Education managing ട്രസ്റ്റിയുമായ James വടക്കനോട് കാര്യം പറഞ്ഞു. ബി ജെ പി മുൻ വക്താവ് പി ആർ ശിവശങ്കറിന്റെ സഹായത്തോടെ ജിജു മന്ത്രി സുരേഷ് ഗോപിക്ക് പരാതി നൽകുകയും ചെയ്തു. പരാതിയിൽ ഉടൻ ഇടപെട്ട സുരേഷ് ഗോപി നാൽപ്പത്തെട്ട് മണിക്കൂറിനകം സംഭവത്തിൽ നടപടി സ്വീകരിക്കുകയായിരുന്നു. ഇതോടെ ജിജു കുര്യന് ഡീസലിന് ചെലവായ പണവും കാറിന്റെ അറ്റകുറ്റപ്പണിക്ക് ചെലവായ തുകയും പമ്പുടമ മടക്കി നൽകുകയായിരുന്നു. ഡീസൽ തുകയായ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയും നഷ്ടപരിഹാരവും അടക്കം പമ്പുടമ ജിജു കുര്യന് നൽകുകയായിരുന്നു. പമ്പിലെ ഡീസലിന്റെ വിൽപ്പന I O C അധികൃതർ എത്തി തടയുകയും ചെയ്തിട്ടുണ്ട്. മിക്ക പെട്രോൾ പമ്പുകൾക്കെതിരെയും ഉയർന്ന പരാതികളിലൊന്നാണ് ഇന്ധനത്തിൽ മായം കലർത്തുന്നത്. പെട്രോളിലും ഡീസലിലും വെള്ളവും മറ്റും കലർത്തുന്നത് പലപ്പോഴും സോഷ്യൽ മീഡിയ വലിയ ചർച്ചയായി മാറാറുമുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.